ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് എല്ലാവരും പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ചിട്ട് അത് വലുതാക്കി പറയുന്നതാണ് ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്നത്. നമ്മളെന്തിനു കുറ്റം പറയണം? നമ്മൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ മുന്നോട്ട് പോകുക. നമ്മൾ നമ്മുടേതായ രീതി, നമ്മളാരെയും അയൽവക്കത്ത് കാറ് മേടിച്ചെന്ന് നമുക്ക് മേടിക്കാൻ പറ്റുമോ? ആന വാ പൊളിക്കുന്ന പോലെ അണ്ണാന് വാ പൊളിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലല്ലേ? ശരിയല്ലേ ഞാൻ പറയണത്? ഒന്ന് ചിന്തിച്ചു നോക്കണം. പിന്നെ നമ്മൾ കാ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഒന്ന് ചിന്തിക്കണം. പക്ഷെ ഞാൻ ചിന്തിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എടുത്തു ചാടിയാണ് ഓരോ കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പല അബദ്ധങ്ങളും പറ്റാറുണ്ട്. എടുത്തു ചാടി നമ്മൾ ഒന്നും ചെയ്യരുത്. നമ്മൾ കുറേയൊക്കെ ആലോചിക്കുക. പക്ഷേ എടുത്തുചാട്ടം നമ്മളിൽ ആപത്ത് വരുത്തി വെക്കും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഊണിലും ഉറക്കത്തിലും നമ്മൾ എല്ലാവരോടും പ്രാർത്ഥിക്കുക. മുരുക ഓം നമോ നാരായണായ എന്ന് ചൊല്ലുക. അമ്മേ ദേവി നാരായണ എന്ന് ചൊല്ലുക. നടക്കുമ്പോഴും നിൽക്കുമ്പോഴും നിൽക്കുമ്പോഴും നമഃശിവായ മന്ത്രം ഉരുവിടുക. എല്ലാം നമുക്ക് ഭഗവാനിൽ ചെല്ലാനുള്ള ആ കഴിവ് നമുക്ക് ഭഗവാൻ തരും. താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം. അല്ലാതെ നമ്മൾ ചുമ്മാ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവും ഇല്ല. നമ്മൾ കുറേയൊക്കെ നമ്മൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ആരോടും അധിക പ്രസംഗം പറയരുത്. നമ്മളെപ്പോഴും വിനയമാണ് നമ്മുടെ മുദ്രാവാക്യം. വിനയമാണ് നമുക്ക് എവിടെയും കയറിച്ചെന്ന് സംസാരിക്കാനുള്ള ആ കഴിവ് നമുക്ക് തരുന്നത്. വിനയമില്ലാത്തവർ ഒരു അവരോട് സംസാരിക്കാൻ പോകരുത്. ദേഷ്യം എപ്പോഴും വെച്ച് പുലർത്തരുത്. ഇതൊക്കെ മനുഷ്യ സഹജമാണ്. എടുത്തു ചാടി ചെയ്യുന്നതും ദേഷ്യം വരുന്നതുമൊക്കെ എളുപ്പമാകാം. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും ക്ഷമിക്കുക. മൗനം വിദ്വാനു ഭൂഷണം എന്നാണ് പറയുന്നത്. മൗനം വിദ്വാന് ഭൂഷണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളതായ രീതിയിൽ മുന്നോട്ട് പോവുക. ആർക്കെന്തോ ഛേദമാണെന്ന് ചോദിക്കുന്നത്. പറയുന്നവർ എന്തു വേണേലും കിടന്ന് പറഞ്ഞോട്ടെ. That is no problem is understand. നമുക്കൊരു കുഴപ്പവും ഇല്ല. പോയത് പോയി, വന്നത് ദേ പോയി ദാ വന്നു എന്ന് പറയുന്ന പോലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുക. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ചിലപ്പോൾ നമുക്ക് ദൈവം നല്ല രീതി നല്ല ഇത് വെച്ച് ത വെച്ച് തന്നിരിക്കും തരും. നമ്മുടെ ജനന സമയവും നമ്മുടെ ഒക്കെ ആയിട്ട് അങ്ങ് മുന്നോട്ട് പോകും. എല്ലാവരോടും ഞാനൊരു നല്ല വലിയ വലിയ സാഹിത്യകാരനോ അറിവുള്ള മനുഷ്യനോ ഒന്നും അല്ല. നമ്മൾ കാണുന്ന കാര്യം നമ്മൾ അപ്പപ്പം മറുപടി പറയും. വെട്ടൊന്ന് മുറി രണ്ടെന്നൊക്കെ പറയാതിരിക്കുക. നമ്മൾ ഇച്ചിരിയൊക്കെ ക്ഷമ വേണം. ക്ഷമ, വിനയം, മാതാപിതാക്കളോട് വിനയം, ക്ഷമിക്കുക. കഴിയുന്നത് നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോവുക. ക്ഷമയാണ് ആട്ടിൻ സൂപ്പിന് ഫലം ചെയ്യും. ക്ഷമ ആട്ടിൻ സൂപ്പിന് ഫലം ചെയ്യും. എന്നാൽ എല്ലാവരും കിടന്നുറങ്ങ്. Good night. എല്ലാവർക്കും നന്മകൾ നേരുന്നു. എല്ലാവരും പ്രാർത്ഥിച്ച് കിടന്നു കിടന്നുറങ്ങിക്കോളൂ. അടുത്ത ദിവസം ഇതുപോലെ ഒരവസരത്തിൽ വരാം.